bobu അപ്പുഷേ ബാ ബാ, നമുക്ക് മാങ്ങ പെറുക്കിയിട്ട് വരാം. പതുക്കെ പതുക്കെ, ചാച്ചൻ്റെ കവുങ്ങിൻ്റെ കൈ അങ്ങനെ തട്ടല്.
എനിക്ക് അവിടം വരെ എത്തിയ വൃത്തിയാക്കിയിട്ട് അമ്മേ, അവര് വൃത്തിയാക്കിയിട്ട് ഇപ്പൊ എവിടം വരെ അമ്മ എത്തിയേ? അമ്മേ
ആരാ തോട് വൃത്തിയാക്കിട്ടോ? അങ്ങ് എത്തിയില്ലാന്ന് തോന്നുന്നു.
നമുക്ക് ഇത്ര നേരം നമുക്ക് മാങ്ങ പറിച്ച് നോക്കാൻ പോവാം.
എന്തോ
അപ്പൊ എങ്ങനെ മാങ്ങ പിടിക്കുവോ?
മാങ്ങ കിട്ടിയാലല്ലേ മാങ്ങ ഉണ്ടോ നോക്കാം.
ഉണ്ടെങ്കിലോ?
ഉണ്ടെങ്കിൽ കയ്യിൽ പെറുക്കാം.
ഇത് കണ്ടായി ഞാൻ പണ്ട് കുളിച്ച കുളമാണ്, കുളമല്ല തോടാണ്.
തോടിൻ്റെ ഒരവസ്ഥയല്ലേ,
ഇവിടെ ഒരവസ്ഥ.
വെള്ളമൊക്കെ വറ്റി ഇലയൊക്കെ വീണ് കിടക്കണ്.
അതിനൊന്നും ആരും കാണത്തില്ലല്ലോ. ഇവിടൊക്കെ ഞാൻ മുങ്ങി നീന്തി കുളിച്ച. അതാണ് മാവ്. വാ,
ആർക്കാ ആദ്യം മാങ്ങ കിട്ടുക നോക്കാം. സൂക്ഷിക്കണേ, കുറ്റിയൊന്നും കാലേ കൊള്ളാതെ.
ഇതൊക്കെ കണ്ണിമാങ്ങയാ,
അയ്യോ, എനിക്കൊരെണ്ണം കിട്ടി, പക്ഷെ അത് വാട്ടയായിപ്പോയി.
കണ്ണി മാങ്ങയാ.
പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അമ്മമ്മയ്ക്ക് ഉച്ചയ്ക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു.
അതെന്റെ ഏട്ടാ, ഞാൻ അവിടെ എങ്ങാണ്ട് കണ്ടായിരുന്നു.
എന്ത് ഞാൻ കണ്ടില്ല. അതാണോ കിടക്കുന്നത്? പോയി നോക്ക്. അതാണ്ട, അതെൻ്റെയാന്ന് പറഞ്ഞു വെക്കലൊന്നുമില്ല. ടൺ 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 ട ട ട ട ട. അത് പക്ഷെ പഴുത്തല്ല, പച്ചയാ.
പക്ഷെ എന്തായാലും മാങ്ങ കിട്ടിയില്ലേ?
ഇത് നമുക്ക് മറ്റേ ഉപ്പിനകത്തിട്ട് വയ്ക്കാം. പഴമാങ്ങ ഉണ്ടോ നോക്ക്, പഴമാങ്ങ. മുള്ളുണ്ട്, കുറ്റിയുണ്ട്, പലവിധ സാധനങ്ങളുണ്ട്. കാലിൽ കയറ്റാതെ നോക്കുക. ആണ്ടടാ, മാവേന്നൊരു വലിയ മാങ്ങ വീണേക്കുന്നു.
ആ ചക്കയല്ലേ അമ്മേ?
അയ്യോ, അപ്പോൾ നിലവിൽ ആർക്കും പഴുത്ത മാങ്ങ കിട്ടിയിട്ടില്ല.
എനിക്ക് കിട്ടി.
മാവേ മാവേ ഒരു പഴുത്ത മാങ്ങ തരുവാൻ ചോദിക്കും bobu, അപ്പം തരൂ.
മാവ് ഒരു പഴുത്ത മാങ്ങ തരുമോ? നിലവിൽ നമ്മൾ ചമ്മൽ പോയി ഗൈസ്. ഇതാ നോക്കൂ, ഇത്ര മാങ്ങയെ കിട്ടിയിട്ടുള്ളൂ.
അതും പഴമാങ്ങയാണോ?
അതും പഴമാങ്ങയാണ് അല്ല, പച്ച മാങ്ങ.
അല്ല, എന്ത് മാങ്ങയാണ്? പച്ച മാങ്ങ. ഒരെണ്ണം പോലും കിട്ടിയില്ല.
അമ്മേ
അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടല്ലോ കല്ലെടുത്ത് എറിഞ്ഞിട്ട്.
അമ്മേ
കൊച്ചിന് കല്ലെടുത്ത് എറിയാൻ അറിയോ? ഒന്ന് എറിഞ്ഞു നോക്കിയേ.
എന്നാ പിടി.
വീഴിക്കണേ.
ചിലപ്പോ
എങ്ങനത്തെ കല്ലാ എടുക്കുക?
അപ്പൊ മാങ്ങനെ ആദ്യം ഉന്നം വെക്കണം. മാങ്ങ കാണുന്നുണ്ടോ നോക്കണം. എവിടെയെങ്കിലും മാങ്ങ കാണുന്നുണ്ടോ? വാവ്, അടുത്തൂടെ പോയി. അതിന്റെ തൊട്ടടുത്തെത്തി. ഒന്നും കൂടെ ഉന്നം വെക്ക്. ഇതാണ്ട് ഇതെടുത്തോ.
ഇതാ കിട്ടി.
ഓക്കെ ഓക്കെ, അവിടെ നിൽക്കി നോക്കിയിട്ടറിയേ. ഇല്ല, അത് താണുപോയി. കുറച്ചും കൂടെ പൊങ്ങണം. ഇതേ കിടക്കണം.
ഒരെണ്ണം വലിയ
അത്രയും വലുതെടുത്താൽ പൊങ്ങി പോകത്തില്ല. ഇച്ചിരി കൂടെ അടുത്ത് നിന്ന് എറിയണം ചേട്ടാ.
അല്ല,
ആണ്ടാ കിടക്കണം
എന്താ സംഭവം?
കല്ല്. നോക്ക്, ആദ്യം മാങ്ങ കാണ്. മാങ്ങ ശ്രദ്ധിക്ക്. മാങ്ങ കണ്ടതിന് ശേഷം അതിന് ഉന്നം വെച്ചെറിയണം. ഇന്നെങ്ങാനും ഉന്നം വെച്ച് കഴിയുമോ? മാവിൻ്റെ ചോട്ടിലല്ല മിസ്റ്റർ കല്ലെറിയേണ്ടത്. മാവിൻ്റെ മുകളിൽ മാങ്ങയെ ലക്ഷ്യമായി കല്ലെറിയണം. ഒരു ചാൻസ് കൂടെ വേണോ?
വേണ്ട, ഇത് മതി.
അവർ തോൽവി സമ്മതിച്ചോ? ആ, അത് ഉണക്കക്കമ്പെ കുത്തി. വാ മാവേ, ഞങ്ങൾ പിന്നെ വരാം. ബായ് പറഞ്ഞേരെ.
ബൈ
മാവിനോട് ബായ് പറയാൻ.
ബൈ.
കൈ വേദനിച്ചോ?
അമ്മ, നമുക്കില്ലേ അവര് ക്ലീൻ ആക്കുന്ന പോയി കണ്ടാലോ?
ഇപ്പൊ അവര് പോയിട്ടുണ്ടാവുമോന്നറിയില്ല.
അവർ പോയിട്ട് ഉണ്ടാവൂല.
നമ്മുടെ വാവ ഉറങ്ങുമല്ലേ?
ഞാനിപ്പെന്താ
എഴുന്നേറ്റാലോ?
എന്നിട്ട് അമ്മമ്മ നോക്കി. അമ്മ, ഇനിയിപ്പോ ഇതിനകത്ത് എപ്പോഴാ അമ്മ വെള്ളമൊക്കെ ആവുക?
തോട്ടിലോ? അതിനി വലിയ കുറേ മഴയൊക്കെ വന്ന് ഇതൊക്കെ കുത്തി ഒഴുകി പോണം.
അമ്മ, അവരെ ക്ലീൻ ആക്കുന്ന നമുക്ക് പോയി കണ്ടാലോ?
അവർ പോയി കാണുമോ? സമയം എത്ര ആയായിരുന്നു?
ഫുള്ളും ക്ലീൻ ആക്കൂല അവര്.
നോക്കാം. അല്ല, അവരെ ഇലയൊന്നും ക്ലീൻ ആക്കത്തില്ല. ഈ കാടൊക്കെ പിടിച്ച് കിടക്കുന്നത് പറിച്ച് കളയും.
നമുക്ക് പച്ചമാങ്ങകളെ കിട്ടിയുള്ളൂ. നാളെ ബാക്കി പഴമാങ്ങകൾ പെറുക്കാം. Bye guys.